THE CLIP YouTube ചാനലിലേക്ക് സ്വാഗതം. കഥയും കാര്യവുമായി ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ശ്രീ ജെയിംസ് ജോസഫ് അധികാരത്തിലാണ്. താറാമുട്ടയുടെയും കോഴിമുട്ടയുടെയും കഥയിലൂടെ വളരെ വലിയ ഒരാശയം അദ്ദേഹം നമ്മിലേക്ക് പകരുകയാണ്. ചാനൽ ഇഷ്ടമാകുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥ രണ്ട് മുട്ടകളുടെ കഥയാണ്. താറാവിൻ മുട്ടയുടെയും കോഴിമുട്ടയുടെയും കഥ. ഈ കഥ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഇഷ്ട സംഘടനയായിട്ടുള്ള OSKയുടെ ഫാമിലി മീറ്റിൽ പറയാനിടയായി. കഥ ഇത്രയേ ഉള്ളൂ, അധികമൊന്നുമില്ല. അതായത് ഈ രണ്ട് മുട്ടകൾ, താറാവിൻ മുട്ടയും കോഴിമുട്ടയും താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ കോഴിമുട്ടയെ അപേക്ഷിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ പല കാരണങ്ങളാലും മുന്തിയ നിലവാരം പുലർത്തുന്നത് താറാവിൻ മുട്ടയാണ്. വലിപ്പം കൂടുതലുണ്ട്, ഔഷധ ഗുണമുണ്ട്, അതുപോലെ തന്നെ പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലാണ്. അങ്ങനെ നിരവധി ഗുണങ്ങൾ ഈ താറാവിൻ മുട്ടയ്ക്കുണ്ട്. പക്ഷേ ലോകത്ത് ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ വിറ്റുപോകുന്നത് കോഴിമുട്ടയാണ്. എന്താണ് ഇതിന് കാരണം? ഒത്തിരി ഗവേഷണമൊന്നും നടത്താനില്ല. കാരണം ഈ രണ്ട് ജീവികളുടെ ആറ്റിറ്റ്യൂഡാണ് പ്രധാനമായിട്ടുള്ള ഒരു കാരണം. അതായത് താറാവ് ഈ മുട്ട ഇട്ടിട്ട്, ഇത്രയും വലിയ മുട്ടയിട്ടിട്ട്, ഇത്രയും ഗുണനിലവാരമുള്ള മുട്ടയിട്ടിട്ട് അയ്യോ ഇതാരും കാണരുതേ എന്ന് കരുതി നാണക്കേട് ഒരു ഉള്ളിൽ ഫീൽ ചെയ്ത് എന്നെ ആരും കാണരുതേ എന്നുള്ള മട്ടിൽ സ്ഥലം വിടും. എന്നാൽ കോഴിയാകട്ടെ നമ്മുടെ ഈ ഉണ്ണിക്ക പോലെയുള്ള ഈ മുട്ട ഇട്ടിട്ട് ഇതൊരു വലിയ സംഭവമാണെന്നുള്ള ഒരു പ്രചാരണമൊക്കെ കൊടുത്ത് പുരപ്പുറത്തിട്ട് ചാടി കയറി രണ്ട് കൈയും വീശി കൊക്കര കൊക്കരക്കോ 3 പ്രാവശ്യം അത് കൂവും. ഈ ഞാനൊരു മുട്ടയിട്ടേ നാട്ടുകാരെ, നിങ്ങളെല്ലാവരും വരുവിൻ, കാണുവിൻ, ആസ്വദിപ്പിൻ എന്നുള്ളൊരു വിളംബരം തന്നെ നടത്തും. ഇതാണതിന് കാരണം. നമ്മുടെ മനുഷ്യരുടെ കാര്യത്തിൽ ഈ കോഴിയുടെ കഥയ്ക്ക് വളരെയേറെ പ്രസക്തിയുണ്ട്. നമ്മളെല്ലാവരും ധാരാളം മൂല്യമുള്ളവരാണ്, ധാരാളം കഴിവുള്ളവരാണ്, നിരവധി ക്വാളിറ്റീസ് ഉള്ളവരാണ്. പക്ഷേ രണ്ട് തരം ആൾക്കാരാണ് ലോകത്തുള്ളത്. ഒന്ന് താറാവിൻ്റെ ആറ്റിറ്റ്യൂഡുള്ളവരും മറ്റൊന്ന് കോഴിയുടെ ആറ്റിറ്റ്യൂഡുള്ളവരും. തങ്ങളുടെ കഴിവുകൾ മറച്ചു വയ്ക്കുന്നു. അതായത് ദീപം കത്തിച്ചിട്ട് പറയുടെ കീഴിൽ വെക്കുന്നു എന്ന് പറയാറില്ലേ, എന്ന് ആ ഒരു മനോഭാവം പുലർത്തുന്ന ആൾക്കാർ. ഇവിടുത്തെ ആശയം എന്ന് പറയുന്നത് പേഴ്സണൽ ബ്രാൻഡിങ്ങിൻ്റെ ആശയം തന്നെയാണ്. അതായത് മറ്റുള്ളവർക്ക് നമ്മളെ ഓർക്കാനുള്ള ഒരു കാരണം, മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു കാരണം, പോസിറ്റീവായിട്ടുള്ള ഒരു കാരണം ഈ ലോകത്ത് അവശേഷിപ്പിച്ചുകൊണ്ട് നമുക്ക് യാത്രയാകാൻ കഴിയുക എന്നുള്ളതാണ്. നമ്മുടേതായിട്ടുള്ള വ്യക്തിമുദ്ര സമൂഹത്തിൽ പതിപ്പിച്ച് നമ്മുടെ പേരിൽ ഒരു വിശ്വാസ്യതയും ആശ്രയത്വ ബോധവും ഒക്കെ ജനങ്ങളെ സൃഷ്ടിച്ചിട്ട് അവരുടെ തീർച്ചയായിട്ടും നമ്മുടെ യാത്ര അവരെ കരയിപ്പിക്കുന്ന വിധത്തിൽ നമുക്ക് പോകുവാനായിട്ട് കഴിയണമെന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പേഴ്സണൽ ബ്രാൻഡിങ്ങിൻ്റെ പ്രിൻസിപ്പിൾസ് നമ്മൾ പിന്തുടരുക എന്നുള്ളതാണ്. എന്താണ് പേഴ്സണൽ ബ്രാൻഡിങ് കൂടി നമ്മളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്.
അതായത് നമ്മൾ ഓരോ വ്യക്തിയും വ്യാപരിക്കുന്ന മേഖലയിൽ നമ്മൾക്കൊരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് നമുക്ക് കഴിയണം. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സ്ഥാനം കണ്ടെത്തുക എന്നുള്ളതാണ്. എനിക്ക് ഏത് വിധത്തിലുള്ള ഒരു പ്രയോജനമാണ് സമൂഹത്തിന് നൽകുവാനുള്ളത്, എനിക്കെന്തെല്ലാം കഴിവുകളാണുള്ളത്, അതിൽ ബെസ്റ്റായിട്ടുള്ളൊരു കഴിവ് കണ്ടെത്താനായിട്ട് നമുക്ക് കഴിയണം. അവരിലൊരു ആശ്രിത ബോധവും വിശ്വാസ്യതയെ സൃഷ്ടിക്കുന്ന ഒരു കഴിവായിരിക്കണം അത്. എന്താണ് പേഴ്സണൽ ബ്രാൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓരോ വ്യക്തിയും അവൻ വ്യാപരിക്കുന്ന മേഖലയിൽ തങ്ങളുടെ സ്ഥാനം കൃത്യമായിട്ട് കണ്ടെത്തി അവിടെ നമുക്ക് അതിലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു കഴിവ് തിരിച്ചറിഞ്ഞ് ആ കഴിവ് മറ്റുള്ളവർ വിശ്വാസ്യത ഉണ്ടാക്കുമോ എന്നുള്ള കാര്യം പരിശോധിച്ച്, ഡിമാൻഡ് ഉണ്ടാക്കുമോ എന്നുള്ള ഒരു കാര്യം പരിശോധിച്ച്, ആശ്രയത്വബോധം ഉണ്ടാക്കുമോ എന്നുള്ള കാര്യം പരിശോധിച്ചിട്ട് നിലവിലുള്ള സ്ഥാനം നിലനിർത്തിക്കൊണ്ട് പോവുകയോ അല്ലെങ്കിൽ അതുക്കും മേലെ അതിനേക്കാളും മെച്ചമായിട്ടുള്ള ഒരു സ്ഥാനം കണ്ടെത്തുകയോ ചെയ്യുക എന്നുള്ളതാണ് ഈ കഥ നൽകുന്ന സന്ദേശം. ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, അതായത് നമ്മൾ നമ്മളെ ബ്രാൻഡ് ചെയ്യുന്നതിന് വേണ്ടി സമൂഹത്തിൻ്റെ മനസ്സിൽ നമ്മളുടെ പേര് പതിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ വാല്യൂ നമ്മൾ തിരിച്ചറിയണം. അതിൽ വിശിഷ്ടമായിട്ടുള്ള ഒരു കഴിവ് നമ്മൾ തിരിച്ചറിയണം. ഇതിനെയാണ് നമ്മൾ പറയുന്നത് ഫൗണ്ടേഷൻ സ്റ്റേജ് എന്നാണ് നമ്മൾ പറയുന്നത്. ആ ഫൗണ്ടേഷൻ ഇടുക, നമ്മുടെ കഴിവ് തിരിച്ചറിയുന്നു, നമ്മുടെ സ്ഥാനം എവിടെയാണെന്ന് നമ്മൾ കണ്ടെത്തുന്നു. പല കഴിവുകൾ നമുക്കുണ്ട്, അത് സ്പെസിഫിക് ആയിട്ടുള്ള കഴിവുകൾ നമ്മൾ കണ്ടെത്താനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ നല്ലൊരു പാചകക്കാരനായിരിക്കും, പക്ഷേ ഒരു നല്ലൊരു അച്ചാറ് പ്രത്യേക രീതിയിൽ തയ്യാറാക്കാൻ നമുക്ക് കഴിയുമോ? അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു ഗാർഡനറായിരിക്കും, ഒരു പ്രത്യേകതരം ചെടി ഒരു പ്രത്യേക രീതിയിൽ പരിപാലിച്ച് ഒരു പ്രത്യേകതരം വിള അല്ലെങ്കിൽ പുഷ്പം നമുക്ക് സൃഷ്ടിക്കുവാനായിട്ട് നമുക്ക് പറ്റുമോ? അല്ലെങ്കിൽ അതിൻ്റെ ഒരു മെയിൻ്റനൻസ്, കീടരോഗബാധയില്ലാതെ നല്ല രീതിയിൽ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട ഒരു കൃഷിരീതി നമുക്ക് കണ്ടെത്തുവാനായിട്ട് പറ്റുമോ? അല്ലെങ്കിൽ നർമ്മരസത്തോടു കൂടി നമുക്ക് സംസാരിക്കാനുള്ള കഴിവ് പോഷിപ്പിച്ചെടുക്കുവാനായിട്ട് പറ്റുമോ? പാട്ടുപാടുവാനുള്ള കഴിവ്, അപ്പം നിരവധി കഴിവുകളുണ്ട്. അതിൽ സ്പെസിഫിക് ആയിട്ട് സമൂഹത്തിൻ്റെ മുന്നിൽ നമുക്ക് പ്രദർശിപ്പിക്കാൻ പറ്റുന്ന, സമൂഹത്തെ ആശ്വസിപ്പിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ അവരെ ആസ്വദിപ്പിക്കാൻ പറ്റുന്ന ഒരു കഴിവ് നമ്മൾ തിരിച്ചറിയുകയാണ് നമ്മൾ ഈ ഫൗണ്ടേഷൻ സ്റ്റേജിൽ ചെയ്യുന്നത്. ഈ വിസിബിലിറ്റി സ്റ്റേജിൽ നമ്മളുടെ സേവനങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ കഴിവുകളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ, ഉദാഹരണമായിട്ട് ഒരു യൂട്യൂബിലാണെങ്കിൽ അല്ലെങ്കിൽ ഒരു മറ്റതുപോലെയുള്ള ഏതെങ്കിലും അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിലാണെങ്കിൽ നമ്മളത് പറയുമ്പോൾ നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള സ്റ്റോറീസ്, ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്ക് പുതുമയുള്ള സ്റ്റോറീസ് പറയാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പേഴ്സണൽ സ്റ്റോറീസ് പറയാനായിട്ട് കഴിയണം, നമ്മുടെ ജീവിതാനുഭവങ്ങൾ. പക്ഷെ അവൾ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, മറ്റുള്ളവർക്ക് അതിൽ നിന്ന് എന്ത് പഠിക്കാനുണ്ട് അല്ലെങ്കിൽ എന്ത് അനുകരിക്കാനുണ്ട് എന്നുള്ളൊരു മെസ്സേജ് തീർച്ചയായിട്ടും അതിലുണ്ടാകണം എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ലേണിംഗ്, മറ്റുള്ളവർക്ക് പുതിയ പാഠങ്ങൾ, പുതിയ അറിവുകൾ പ്രദാനം ചെയ്യുവാനായിട്ട് നമുക്ക് കഴിയണമെന്നുള്ളതാണ്. നാലാമത്തെ സ്റ്റേജിൽ കോഴിമുട്ടയുടെ കാര്യം പറഞ്ഞു കണക്ക് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് മാർക്കറ്റ് ചെയ്യാനായിട്ട് ഒരല്പം തള്ള് പറയുന്നതിന് കുഴപ്പമില്ല. പക്ഷെ അമിതമാകരുത്. കേക്കിൻ്റെ കൂടെയുള്ള ഐസ്ക്രീമിൻ്റെ ഒരു എഫക്റ്റ് മാത്രമേ അതിനുണ്ടാകാവുള്ളൂ. അത് അധികമായാൽ അമൃതം വിഷം. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ തീർച്ചയായിട്ടും അതെല്ലാം അഭിമാനത്തോടു കൂടി നമുക്ക് പറയാം. കാരണം നമ്മൾ മാർക്കറ്റ് ചെയ്യണം നമ്മളെ തന്നെ. ഇതാണ് വിസിബിലിറ്റി സ്റ്റേജിൽ നടക്കുന്നത്. ഇനി മൂന്നാമത്തെ സ്റ്റേജാണ്. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് രജിസ്റ്ററിങ് സ്റ്റേജാണ്. അതായത് നമ്മുടെ ഈ വിസിബിലിറ്റി വല്ലപ്പോഴും ആയാൽ പോരാ, കണ്ടിന്യൂസ് ആയിരിക്കണം, കൺസിസ്റ്റൻസി ഉണ്ടായിരിക്കണം. അതായത് വല്ലപ്പോഴും ഒരു സംഘടനയിൽ പോയി നമ്മുടെ സാന്നിധ്യം ഉണ്ടാക്കിയാൽ പോരാ, നമ്മൾ നിരന്തര സാന്നിധ്യം നമുക്ക് അവിടെ ഉണ്ടാവണം. നമ്മുടെ സമൂഹത്തിലാണെങ്കിലും നമ്മുടെ നിരന്തര സാന്നിധ്യം ഉണ്ടാകണം. സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൊക്കെ ആണെങ്കിലും നിരന്തര സാന്നിധ്യം ഉണ്ടായാൽ മാത്രമേ നമ്മളെ കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുകയുള്ളൂ, കൂടുതൽ റീച്ച് കിട്ടുകയുള്ളൂ. ഇതാണ് മൂന്നാമത്തെ സ്റ്റേജ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നാലാമത്തെ സ്റ്റേജ് എന്ന് പറയുന്ന ഈ മൂന്ന് സ്റ്റേജിൻ്റെ ഒരു എല്ലാം കൂടി ഒരു കോൺട്രിബ്യൂഷനാണ്. നമ്മൾക്ക് വിശ്വാസ്യത സൃഷ്ടിക്കാനായിട്ട് കഴിയണം. ഈ മൂന്ന് സ്റ്റേജ് നല്ല രീതിയിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ വാല്യൂ തിരിച്ചറിയുന്നു ഫൗണ്ടേഷൻ സ്റ്റേജിൽ, അതുപോലെ തന്നെ വിസിബിലിറ്റി സ്റ്റേജിൽ നമ്മളത് ഡിസ്പ്ലേ ചെയ്യുന്നു. മൂന്നാമത്തേതെന്ന് പറയുന്നത് രജിസ്റ്ററിങ് സ്റ്റേജിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു. ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് വിശ്വാസ്യതയുടേതായിട്ടുള്ള ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇവിടെ നമ്മൾ അധികം വർക്ക് ചെയ്യേണ്ടി വരുന്നില്ല. ഈ മൂന്ന് സ്റ്റേജിൽ നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നാലാമത്തെ സ്റ്റേജ് വിശ്വാസ്യതയാണ്. അപ്പം നമ്മുടെ കഴിവുകളും അതിൻ്റെ വിശ്വാസ്യതയും ചേരുന്നതാണ് നമ്മുടെ ബ്രാൻഡിങ് എന്നുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കണം. അപ്പോൾ ഇതാണ് ഈ കോഴിമുട്ട നൽകുന്ന സന്ദേശം.